ഹേ ഗൈസ്, Kodaikanal നമ്മൾ പോളൂർ എത്തിയിട്ടുണ്ട്. പിന്നെ രസമുണ്ട് നോക്കി, നമ്മൾ നിൽക്കുന്ന ഈ ഒരു താഴ്വാഴ മൊത്തം ഇപ്പോൾ കോട കൊണ്ട് പുതച്ച് കഴിഞ്ഞാലോ. നമ്മളിപ്പോൾ ഒരു mudhouse എടുത്തിട്ടുണ്ട് സ്റ്റേക്ക്. നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആയിട്ടോ ഈ പോളൂരും പൂണ്ടിയും ക്ലാവരയും മന്നവന്നൂരും എല്ലാം. ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര മാജിക്കാണ്. എനിക്കൊരു പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ, ആരുടെ ശല്യമില്ലാതെ. നിങ്ങൾക്ക് ഫാമിലിയായിട്ടോ നിങ്ങൾക്ക് കപ്പിൾസായിട്ടോ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. ഈ പ്രോപ്പർട്ടി അതേപോലെ തന്നെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ട. ഇവിടെ ആരുടെ ശല്യമില്ല. കുറച്ച് ആടുമാടുകളും കുതിരകളൊക്കെ താഴേക്കുണ്ട്, അതല്ലാതെ വേറെ ഒരു ശല്യമില്ല കേട്ടോ. Guys, welcome back to the video. അപ്പോൾ അതേ നമ്മൾ Kodaikanal കയറാണ് കേട്ടോ. ഇപ്പം ഓൺ the റൂട്ടാണ്. Kodaikanal ഇൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി പത്ത് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ടാവും. നമ്മളെന്തായാലും ഒരു പമ്പിൽ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിർത്തിയ. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ Kodaikanal എത്തും. അപ്പം അതേ നമ്മൾ Kodaikanal സിൽവർ കാസ്കേഡിൽ എത്തിയിട്ടുണ്ട്. തിരക്കില്ലാതെ ഈ സാധനം കാണണമെന്നുണ്ടെങ്കിൽ ഇത് ഈ സമയത്ത് വരണം കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം വേണ്ട ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും. രണ്ട് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം തന്നെ ഇങ്ങനെ തിരക്കൊന്നും ഇല്ലാതെ ആളും പേരും ഇല്ലാതെ ഇങ്ങനെ കാണാം കേട്ടോ. എന്നാ ഭംഗിയാണെന്ന് നോക്കിയേ. രാത്രി കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ സാധനം. പൊളിയല്ലേ? രാവിലെ ഇറങ്ങി വ്യൂ കണ്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തന്നു ചേട്ടാ. Kodaikanal നമ്മുടെ ഫസ്റ്റ് സ്റ്റേ ആയത് ജസ്റ്റ് ഒരു ഡോർമെട്രി പോലത്തെ ഒരു സ്റ്റേ, റൂം സ്റ്റേ ആണ്. പക്ഷെ ഇവിടുന്ന് ഇറങ്ങുമ്പം അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. രാവിലെ നല്ല കോടയായിരുന്നു, ഇവിടെ എല്ലാം ക്ലൗഡായിട്ട് കിടക്കായിരുന്നു. പക്ഷേ ഇപ്പം അത്യാവശ്യം കോട കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ മേളിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്യൂ പോയിന്റ് നമ്മളിങ്ങനെ കറങ്ങി വരുമ്പോൾ ഇവിടെ നിന്ന് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ പൂമ്പാറ ഗ്രാമത്തിൻ്റെ ഏകദേശം നല്ല നല്ല വിഷ്വൽസൊക്കെ നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ ടേൺസ് എടുക്കുമ്പോൾ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ വന്നിരുന്ന് നേരിട്ട് കാണുന്നൊരു ഭംഗി ഇതിനകത്തുണ്ടോയെന്ന് അറിയത്തില്ല ഈ ക്യാമറയിൽ. എന്തായാലും കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയിട്ടായിരുന്നു കേട്ടോ Kodaikanal ഇലേക്ക്. അപ്പോൾ നമ്മളെന്തായാലും Kodaikanal ഇന്നലെ നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തു. റൂമും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ. ഇനി നമ്മൾ പോകുന്നത് നേരെ ക്ലാവരയിലേക്കാണ് കേട്ടോ. പിന്നെ ക്ലാവരയിൽ അത്യാവശ്യം നിങ്ങൾക്ക് അറിയായിരിക്കും, പൂമ്പാറ പറയുന്നൊരു ഗ്രാമമാണ്. അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ദേ ഈ ഒരു വ്യൂ പോയിന്റിൽ വണ്ടി എടുത്തിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നിർത്തിയതാണ്. ഇതിൻ്റെ കാഴ്ചകളൊന്നും നിങ്ങൾ കണ്ടിട്ടോ കേട്ടോ, എങ്ങനെയുണ്ടെന്ന്.
അപ്പം ദേ പോളൂർ നമ്മൾ എത്തിയിട്ടുണ്ട്. Kodaikanal ഇൽ നമ്മൾ നേരെ പോളൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു mudhouse stay എടുത്തിട്ടുണ്ട്. ഇതന്നെ വഴിയാട്ടോ, നമ്മുടെ വണ്ടിയൊക്കെ മേലെ ഇരിപ്പുണ്ട്. അപ്പം ഇവിടെയുള്ള മിക്ക മഡ് ഹൗസിൻ്റെയും ഏകദേശം വഴികളൊക്കെ ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കും. കുറേ കൃഷിയുണ്ട് കേട്ടോ, താഴെ വാഴക്കൃഷിയുണ്ട്. വേറെ കൾട്ടിവേഷനൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. ഇനി പുതിയ കൃഷികളവർ ആരംഭിക്കും. ദേ ഇവിടെ ഒരു mudhouse ഉണ്ട്. കോട ഇറങ്ങി വരുന്നുണ്ടോ, എന്നാ രസമാണ് നോക്കി. പിന്നെ ഈ വഴിയും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ് ആട്ടോ ഇവിടെ. പിന്നെ അധികം ആരുടെയും ശല്യമില്ലാതെ നിങ്ങൾക്ക് വന്ന് stay ചെയ്യാനായിട്ട് പറ്റിയ പ്രോപ്പർട്ടി ആട്ടോ ഇതും. വേറൊരു പ്രോപ്പർട്ടി മുന്നിലുണ്ട്, ഞാനതും കാണിച്ചു തരാം. എല്ലാം നമ്മൾ ഇവിടെ വന്ന് പരിചയപ്പെട്ട ആൾക്കാരാണ്, നമുക്ക് മുൻകൂട്ടി ഒന്നും അറിയില്ല ഇവിടെ. പക്ഷേ സ്ഥലം കൊള്ളാം, ഭയങ്കര നീറ്റുണ്ട്. പിന്നെ അത്യാവശ്യം പ്രൈവസി ഉണ്ട്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടായാലും വന്ന് stay ചെയ്യാൻ പറ്റും കേട്ടോ ഇവിടെ. ഈ പൂവൊക്കെ നോക്കി, ഈ പൂവൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
ഇന്നലെ നൈറ്റ് ഇതേ ആ കോട നിൽക്കുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാമായിരുന്നു കേട്ടോ, ലൈറ്റും കാര്യങ്ങളെല്ലാം. പക്ഷെ ഇപ്പോൾ ഒന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു അത് പളനി ആ ഒരു ഏരിയക്കാണെന്ന് തോന്നുന്നു. ഇപ്പം പക്ഷെ ഒന്നും കാണുന്നില്ല. പക്ഷെ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഇന്നലെയൊക്കെ നല്ല കോടയായിരുന്നു. ദേ ഇവിടെ എല്ലാം ഓരോ ഹട്ടുകൾ കാണാനായിട്ട് പറ്റും ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ കേട്ടോ. പൊട്ട് പൊട്ട് പോലെ കാണാൻ പറ്റുമോന്നറിയില്ല. അതേ കണ്ടല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ. ദേ ഇതാ നമ്മൾ താമസിച്ചിരുന്ന ഹട്ട്. ഒരു വാലിയുടെ തുടക്കത്തിലാട്ടോ ഈ സംഭവം നിൽക്കുന്നത്. തൊട്ടുമേലെ റോഡുണ്ട്, സപ്പോർട്ട് പിന്നെയും സ്ഥലങ്ങളുണ്ട്. പക്ഷേ സ്റ്റേയും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. വെളിയിലുള്ള തണുപ്പ് നമുക്ക് അകത്ത് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് അവരത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് അതേപോലെയാണ്.